ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഫൈനൽ മത്സരത്തിൽ ബംഗളൂരു എഫ് സി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും അല്ല ബംഗളൂരു എഫ് സി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മുന്നിൽ പരാജയപ്പെടാനായിരുന്നു ബംഗളൂരു എഫ് സിക്ക് വിധി എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. ആ പരാജയത്തിന് ശേഷം ബംഗളൂരുവിന്റെ പരിശീലകനായിട്ടുള്ള ജെറാർഡ് സരഗോസ കേരള ബ്ലാസ്റ്റേഴ്സിനെ റഫറി വഴിവിട്ട് സഹായിക്കും എന്ന തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി എന്നൊക്കെ ഒരു ഏഹ്, സംസാരമുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമല്ല പുള്ളി പറഞ്ഞത്. പുള്ളി വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്. ഇന്നലത്തെ മത്സരത്തിൽ റഫറിയുടെ ഭാഗത്തു നിന്നും ഒരുപാട് പിഴവുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. മോഹൻ ബഗാനെ പോലെ ഒരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള റഫറിമാരുടെ തെറ്റായ സമീപനങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിൽ പ്രതികരണങ്ങൾ ഉയരാറുണ്ട്. അതിനെ ഒരുപക്ഷെ അവർക്ക് കൺസിഡർ ചെയ്യേണ്ടി വരികയും ചെയ്തേക്കാം. മോഹൻ ബഗാൻ മാത്രമല്ല, ബംഗാൾ ക്ലബ്ബുകളായിട്ടുള്ള ഈസ്റ്റ് ബംഗാളിലും ഇത്തരത്തിലുള്ള ആരാധക പ്രതിഷേധങ്ങൾ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ റഫറിമാർക്ക് നേരെ ഉണ്ടാവുക സ്വാഭാവികമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ ഒരു ക്ലബിനെതിരെയും റഫറിമാരുടെ ഭാഗത്തു നിന്നും തെറ്റായ തീരുമാനങ്ങൾ ഉണ്ടാവുമ്പോൾ ആരാധകരുടെ ഭാഗത്തു നിന്നും സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ ആ, പ്രതിഷേധങ്ങളും പ്രത്യാഘാതങ്ങളും ഉണ്ടാവും. പക്ഷേ ഞങ്ങളുടെ നേരെ അത്തരത്തിലൊരു മോശം തീരുമാനം, തെറ്റായ തീരുമാനം എടുക്കപ്പെടുമ്പോൾ വലിയ രീതിയിൽ ഒരു പ്രതിഷേധമോ പ്രത്യാഘാതമോ ഉണ്ടാവില്ല. അതുകൊണ്ട് തെറ്റായ തീരുമാനങ്ങൾ എടുത്തതിന് ശേഷം ഒരു പുഞ്ചിരിയോടെ ആയിരിക്കും അവർ തങ്ങളെ നോക്കുന്നത് എന്നാണ് പറഞ്ഞത്. അല്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സിനെ ആ, റഫറി വഴിവിട്ട് സഹായിച്ചു എന്നൊന്നും ജെറാർഡ് സരഗോസ പറഞ്ഞിട്ടില്ല. പുള്ളി പറഞ്ഞത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻ പവറിനെ കുറിച്ചാണ്. ആ, ബ്ലാസ്റ്റേഴ്സിനെതിരെ തെറ്റായ തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ അതിന്റെ പ്രത്യാഘാതം അവർ അനുഭവിക്കേണ്ടി വരും. പക്ഷേ ബംഗളൂരുവിനെതിരെ തെറ്റായ തീരുമാനം എടുത്താൽ പോലും അവർക്ക് ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കാം എന്നേ പുള്ളി പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ റഫറി വഴിവിട്ട് ബ്ലാസ്റ്റേഴ്സിനെ സഹായിക്കുന്നു എന്നൊന്നും പറഞ്ഞിട്ടില്ല. റഫറിയുടെ ഭാഗത്തു നിന്നും കഴിഞ്ഞ മത്സരത്തിൽ തെറ്റായ ഒരുപാട് തീരുമാനങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ആ, സരഗോസ ഉറപ്പിച്ച് പറയുന്നുണ്ട്. ബംഗാൾ ക്ലബ്ബുകൾക്കും കേരള ക്ലബ്ബുകൾക്കും എതിരെ ഇത്തരത്തിൽ മോശം തീരുമാനങ്ങൾ ഉണ്ടാവുമ്പോൾ ആരാധകരുടെ ഭാഗത്തു നിന്നും സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാവും. പക്ഷേ ഞങ്ങൾക്ക് നേരെ ആവുമ്പോൾ അത്തരത്തിലൊന്നും ഇല്ലാത്തത് കൊണ്ട് അവർക്ക് പുഞ്ചിരിയോടെ തന്നെ ഞങ്ങളെ നോക്കാം എന്നാണ് പുള്ളി പറഞ്ഞത്. അല്ലാതെ സഹായിക്കുന്നൊന്നും അല്ല.